ഹോ, പുല്ല്. സോറി ബ്രോ, അറിയാതെ പറ്റിപ്പോയതാ. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമുണ്ട്, ടാക്സിക്കല്ല, എന്റെ സകല പ്ലാനും പൊളിഞ്ഞു.
ബ്രോ, ഞാൻ സോറി പറഞ്ഞില്ലേ, അറിയാതെ പറ്റിപ്പോയതാ, ഞാൻ കണ്ടില്ലായിരുന്നു.
അയ്യോ, അടുത്ത ആഴ്ച ഞാൻ എന്റെ കുട്ടിയുടെ ഫീസ് അടയ്ക്കാനായിട്ട് കുറച്ച് പൈസ കരുതി വെച്ചിരുന്നു. ഇനി മൊത്തം ഈ കാറ് നന്നാക്കാൻ വേണ്ടി പോകില്ലേ എന്റെ കയ്യിൽ നിന്ന്?
ബ്രോ, നിങ്ങളുടെ കവറേജ് എന്റെ ഇൻഷുറൻസ് വഴി ശരിയാക്കാൻ പറ്റും. നിങ്ങളങ്ങനെ സുരക്ഷിക്കൊന്നും ചെയ്യാറില്ലേ?
എല്ലാ ദിവസവും എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും പോവാ. അതിന്റെ ഇടയിൽ ചെലവുകൾ, കാറിന്റെ ഇൻസ്റ്റാൾമെന്റുകൾ, യാത്രാ ചെലവ്, അതിന്റെ ഇടയിൽ എമർജൻസിക്ക് എവിടെയാ കാശ്? 10 പൈസയില്ല.
അതിനാണല്ലോ Bachatt App ഉള്ളത്. ഇതിൽ ദിവസവും 100 മുതൽ 200 രൂപ വരെ സേവ് ചെയ്യാൻ പറ്റും. എമർജൻസിക്ക് ആണെങ്കിൽ നമുക്ക് ഈ പൈസ എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അത് മാത്രമല്ല, ആവശ്യാനുസരണം നമുക്കിത് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാവുന്നതാണ്. ബജറ്റ് ആപ്പിലൂടെ 51 രൂപ ഡെയിലി സേവിങ്സ് നടത്തൂ. കൂടാതെ ICICI SBI ബാങ്കിന്റെ സുരക്ഷിതമായ നിക്ഷേപത്തിലൂടെ പിന്നെ ലോക്കിനിന്റെ ആവശ്യമില്ലാതെ FD റിട്ടേൺസും UPI വഴി ഓട്ടോ സേവിങ്സും ആവശ്യമുള്ളപ്പോൾ വിഡ്രോയും ചെയ്യാം. ഇന്ന് തന്നെ Bachatt App ഡൗൺലോഡ് ചെയ്യൂ. ബജറ്റ് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇനിയും സമയം ബാക്കിയുണ്ട്. നാളെക്കുറിച്ചുള്ള ആശങ്കകൾ വേണ്ട.